ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
മോളിൽ നിന്ന് ഇടിഞ്ഞു വരുന്ന വണ്ടി പോകുമ്പോൾ മോളിൽ നിന്ന് ഇടിഞ്ഞു വരും എന്നുള്ള പേടി, ഈ മഴ പെയ്ത് വെള്ളം വരുമ്പോൾ താഴേക്ക് പോകുമെന്നുള്ള പേടി. അങ്ങനെയാണ് ഞങ്ങളിവിടെ ജീവിക്കണത് തന്നെ. രണ്ട് കുഞ്ഞു മക്കളുമുണ്ട്, പഠിക്കാൻ പോകുന്ന രണ്ട് മക്കളുണ്ട്. അവരെയും കൊണ്ട് ഇവിടെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കണം. ഉണ്ടാക്കി തന്ന വീട് തന്നെ ചോരും ഇതാകുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഉള്ളത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ കിഴക്കേമുക്കിൽ കരുവട്ടി എന്ന സ്ഥലത്ത് ഏകദേശം ലൈഫ് ഭവന പദ്ധതി പ്രകാരം ഏതാണ്ടൊരു 10-13 വീടുകൾ നിർമ്മിച്ച് സ്വന്തമായ സ്ഥലമില്ലാതെ വീടില്ലാതെ വിഷമിക്കുന്നവരെ പുനരധിവസിപ്പിച്ചതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, അന്ന് മുതൽ ദുരിതമനുഭവിക്കുകയാണ് ഈ താമസക്കാരൊക്കെ. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 13 വീട്ടുകാരിൽ ഭൂരിഭാഗം പേരും പേടിച്ചിട്ട് ജീവഭയം കൊണ്ട് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയി. ഇനി വളരെ കുറച്ച് കുടുംബങ്ങൾ മാത്രമാണ്, അവരും ഭീതിയിലാണ്. മുകളിൽ നിന്നും ശക്തമായ മഴ വന്നാൽ ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കാറൊക്കെ ഉണ്ട്. മുകളിൽ നിന്ന് ഒന്നിച്ചിടിഞ്ഞു വന്നാൽ എല്ലാം കൂടി ഒരുമിച്ച് താഴെ പോകുന്നൊരവസ്ഥയുണ്ട്. അതുകൂടാതെ താഴെ നടക്കാനുള്ള വഴി, അതായത് ഇതിലേ നടന്നു വന്നാൽ ആര് വന്ന് നോക്കിയാലും പേടിച്ചു പോകും. കാരണം ഒന്ന് കാൽ വഴുതിയാൽ താഴേക്ക് പോകും, ബാക്കി കിട്ടില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ, ദുരിതാവസ്ഥയിൽ ലൈഫ് ഭവന പദ്ധതിയിലെ അർഹരായവരെ താമസിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷേ നമുക്ക് ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. നേരത്തെ പല ആളുകളും, ഞങ്ങൾ പൊതുപ്രവർത്തകരും മറ്റുള്ളവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവരിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത് ലൈഫ് ഭവന പദ്ധതിയിൽ ഏറ്റവും ഭീതിയോടെ കഴിയുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ 17-ാം വാർഡിൽ ഈ കിഴക്കേ മുക്കിൽ ഉള്ളവരാണെന്നാണ് പറയുക. ഇവിടെ നമ്മോടൊപ്പം പഞ്ചായത്തിൻ്റെ മെമ്പറുണ്ട്, നാട്ടുകാരുണ്ട്. അവരോട് നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് വിശദമായി ചോദിക്കേണ്ടതുണ്ട്. കാരണം പഞ്ചായത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അതോ ആരാണ് ഈ പാവപ്പെട്ട ആളുകളെ സഹായിക്കേണ്ടത്? നമുക്കൊരു പണി ചെയ്യാം. പഞ്ചായത്ത് മെമ്പറുണ്ട് ഇവിടെ, 17-ാം വാർഡ് മെമ്പർ അനിൽ പുലിപ്ര. താങ്കളുടെ വാർഡിലാണ് ഈ വീട്ടുകാരൊക്കെ. സാധാരണ ആരൊക്കെ ആയാലും ഇങ്ങനൊരു അവസ്ഥയിൽ വന്ന് താമസിക്കാന്ന് പറഞ്ഞാൽ പേടിച്ചിട്ട് ഓടും. ഇവരൊക്കെ എങ്ങനെ ഇവിടെ ജീവിക്കുന്നു? ഇവർക്ക് വേണ്ടി പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ലേ?
അല്ല, പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ പഞ്ചായത്ത് ഇതിൻ്റെ പൈസ മാത്രം ഗവൺമെൻറ് കൊടുത്തുള്ളൂ. ഇതൊരു വ്യക്തി ഇത് മൊത്തത്തിൽ ഇവർക്കുള്ള വീടും സ്ഥലവും എല്ലാം കൂടെ ഒന്നിച്ചുണ്ടാക്കി കൊടുക്കുക. പഞ്ചായത്തിന് ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ പഞ്ചായത്തിന് ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മളിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് മേളിൽ നിന്നുള്ള വണ്ടികൾ ഒരുപാട് perinthalmanna ടൗണിലോട്ട് പോകാൻ വേണ്ടി കുന്നപ്പള്ളി കട്ടിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പ്രധാനപ്പെട്ടൊരു വഴിയാണ്. ഒരുപാട് വണ്ടികൾ ഇവിടെ രാത്രികാലങ്ങളിൽ പോകുന്നുണ്ട്. ഈ വണ്ടികൾ, വലിയ വണ്ടികളൊക്കെ പോകുമ്പം അവർക്ക് മേളിൽ നിന്ന് ഏത് സമയം, ഇതിനു മുമ്പ് 2 പ്രാവശ്യമൊക്കെ വണ്ടി ഇങ്ങോട്ട് മറിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ കയറിയ പിന്നാണ് ഇതിനകത്ത് ബാക്കി കഴിഞ്ഞ വർഷങ്ങളാണ് നമ്മൾ ഇതിനകത്ത് റോഡ് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ പഞ്ചായത്ത് ബോർഡിൽ അടിയന്തരമായി കാര്യങ്ങൾ സംസാരിച്ചപ്പം നമ്മൾ ഇപ്പോൾ ഒരു 20 ലക്ഷം രൂപ നമ്മൾ ഇതിലേക്ക് ഇതിൻ്റെ സൈഡ് കെട്ടാൻ വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മഴ കാരണമാണ് ഇപ്പോൾ നടക്കാത്തത്. ടെൻഡറായി എഗ്രിമെൻറ്റൊക്കെ കഴിഞ്ഞതാണ്. അത് നമ്മൾ പാർട്ടി വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉടനെ തന്നെ ആ വർക്ക് നമുക്ക് ചെയ്തു കൊടുക്കും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതായത് ലൈഫ് ഭവന പദ്ധതി എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുക, അവർക്ക് ഒരു ആശ്രയം എന്ന നിലക്കാണ്. പക്ഷേ ഈ ഇവിടെയുള്ള വീടുകൾ കണ്ടാൽ, ഈ കുടുംബങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവരെങ്ങനെ ഇത്രയും എന്താ പേടിയോടെ ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ്. പഞ്ചായത്തിന് പരിമിതികളുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഇവർക്ക് സഹായം എത്തിക്കാനോ, നല്ലൊരു റോഡുണ്ടാക്കാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് റോഡുണ്ടാക്കാമെന്ന് പറഞ്ഞാൽ താഴെ നിന്ന് കെട്ടിക്കൊണ്ടുവരേണ്ടി വരും, ഒരിക്കലും പ്രായോഗികമല്ല ഇത്. അപ്പോൾ ഇത്തരം അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനുള്ള ഇത് നേരത്തെ സ്ഥലമേറ്റെടുത്ത ആളുകളൊക്കെ അതൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു.
ഇതിപ്പോൾ നമ്മുടെ സമയപരിധിയിൽ വന്ന സംഗതി അല്ലിത്. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷങ്ങളിലെ ഇതേപോലെ ഇവർ പറയുമ്പോൾ ശരിയാണ്, മഴക്കാല സമയമാകുമ്പോൾ തന്നെ വില്ലേജ് ഓഫീസറും തഹസിൽദാരും ഒക്കെ വിളിച്ച് പറയും ഇവരെ മാറ്റി പാർപ്പിക്കണം, ഇവർക്ക് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ പരിയാപുരം സ്കൂളിൽ ഇവരെ മാറ്റി പാർപ്പിക്കലുണ്ട്. പക്ഷേ ഇത് ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളും അടക്കം എല്ലാവരും ഇതിനകത്ത് ഇടപെട്ട് ഇവിടെ ഈ സ്ഥലത്ത് വന്ന് ഇതിന് നമുക്ക് തീരുമാനം ഉണ്ടാക്കിത്തരാം എന്ന് ഇവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കാര്യമായ തീരുമാനങ്ങളൊന്നും ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. നമ്മളെ അപേക്ഷിച്ച് നമുക്ക് പഞ്ചായത്തിന് പരിധിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതിനകത്തുള്ള സൈഡ് ഭിത്തി കെട്ടൽ മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ
അതൊക്കെ ഇപ്പൊ ഇവിടെ എങ്ങനെയാണ് സൈഡ് ഭിത്തി കെട്ടുന്നത്?
അല്ല, ഇവിടെ ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പം ഞാൻ അറിഞ്ഞൊരു പ്രകാരം അന്നത് കേസും കൂട്ടമൊക്കെ ആയിട്ട് ഇവിടെ കിടക്കുകയായിരുന്നത്. എന്നിട്ട് ഇവർക്ക് ഒരു തീരുമാനം ഇവർക്ക് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇവിടെ അറിയാം, ഈ 40 വർഷത്തോളമൊക്കെ ആയി വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന മനുഷ്യന്മാർ ഒരു വീട് കിട്ടി ഇങ്ങോട്ട് വന്ന് താമസിച്ചതാണ്. പക്ഷെ അവരെല്ലാം ഇവിടുന്ന് ഒഴിഞ്ഞു പോയി. വല്ലാത്തൊരു ദുരിതമാണ് ഇവരുടെ ജീവിതം.
വല്ലാത്തൊരു ദുരിതം എന്ന് പറഞ്ഞാൽ പോരാ, ആർക്ക് വേണമെങ്കിലും നേരിട്ട് ഈ വാർത്ത കാണുന്ന ആർക്ക് വേണമെങ്കിലും ഈ പരിയാപുരത്തിനടുത്ത് ഈ കിഴക്കേ മുക്കിൽ വന്ന് ഈ ലൈഫ് ഭവന പദ്ധതിയിലെ വീടുകൾ കാണാം. അപ്പോൾ നേരത്തെ ആ സ്ത്രീ പറഞ്ഞത്, ആ വൃദ്ധയായ സ്ത്രീ പറഞ്ഞത്, കുട്ടികളും ആയിട്ട് താമസിക്കാൻ പേടി തോന്നുന്നു, വേറെ എവിടേക്കും പോകാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്, എവിടെയും പോയി താമസിക്കാനില്ലാത്തൊരവസ്ഥയായതുകൊണ്ട് വാടകയ്ക്ക് താമസിക്കായിരുന്നു, അങ്ങനെയാണ് ഇവിടെ വന്നതെന്ന് പറയുന്നു. പക്ഷേ അവർ പേടിയിലാണ്. ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അറിയാതെ നല്ല മഴയാണെങ്കിൽ ചിലപ്പോൾ ആ മഴയിൽ കുത്തിയൊലിച്ചു പോകും. അപ്പോൾ ഇങ്ങനെ പല വീട്ടുകാരും പേടിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോയത്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് നോക്കാം, നോക്കിയാൽ നിങ്ങൾക്ക് പോലും തോന്നിപ്പോകും ഇത്രയും നിസ്സഹായരായ കുറച്ച് മനുഷ്യർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ പഞ്ചായത്തിൽ, ഈ മലപ്പുറം ജില്ലയിൽ ആരും ആരോടും ചോദിച്ചിട്ട് കാര്യമില്ല, ആരും ഒന്നും നടപടിയെടുക്കാൻ മുന്നോട്ട് വരില്ല എന്ന വിഷമിച്ച് ജീവിക്കുന്ന കുറച്ച് പേരെ നമുക്കിവിടെ വന്നാൽ കാണാൻ സാധിക്കും.
ഞങ്ങൾ മഴ പെയ്യുമ്പോൾ അവരിങ്ങനെ ഇതേപോലെ വരും, അതുപോലെ പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ പോവുകയും ചെയ്യുന്നു. അല്ലാതെ ഞങ്ങൾക്ക് ഇവിടേക്കൊരു ഇതൊന്നും ആയിട്ടില്ല ഇതുവരെ.
ഇതിപ്പോൾ ഈ താഴേക്ക്
ഈ അവിടെ മുൻഭാഗത്ത് ഇങ്ങനെ ബാക്കും അതേപോലെ തന്നെ ഇടിയാനായിക്കൊണ്ടുള്ള നിൽപ്പാണ്. പേടിച്ചിട്ട് അവിടെ കിടന്നുറങ്ങണേ. ഒരു സമാധാനമില്ല. കുട്ടികളെയും കൊണ്ട് ഇവിടെ നിൽക്കാൻ ഒരു സമാധാനമില്ല. ഞങ്ങൾക്ക് വേറെ താമസിക്കാനൊരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കുകയെന്നുള്ളൂ.
ഇവിടെ മറ്റുള്ള വീട്ടുകാരെല്ലാം താമസമില്ല ഇപ്പോൾ ഇവിടെ?
ഉണ്ടായിരുന്നു, അവരും പോയി. ഇവിടെ ഇടിഞ്ഞും മഴയൊക്കെ ആയപ്പോൾ ഇടിഞ്ഞ് പോകുമെന്ന് പേടിച്ചിട്ട് അവരും പോയി.
അവർ പോയി.
വഴി നടക്കാനും ഇരിക്കാനൊന്നും വഴിയൊന്നുമില്ല. അങ്ങനെ ആയിട്ട് അവർക്കൂടി ബുദ്ധിമുട്ടാണ് നടക്കാനും ഇരിക്കാനൊക്കെ. സുഖമില്ലാത്ത ആൾക്കാരും വയസ്സായവരൊക്കെയാണ് ഇവിടെ ഉള്ളവർ. അപ്പോൾ അവർക്ക് ഇധികം നടന്നു പോകാനൊന്നും വഴിയും സൗകര്യവും ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ പോയത്. അവർ വാടകയ്ക്ക് പോയി. ഞങ്ങളെ കൊണ്ട് വാടക ഒന്നും കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ പിടിച്ച് നിൽക്കുക.
നിങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണോ?
ഞങ്ങൾ ചെർക്കാറമ്പത്ത്, അങ്ങാടിപ്പുറത്ത് ചെർക്കാറമ്പത്തുള്ള സ്ഥലം.
അവിടെ നിന്ന് അങ്ങനെ കിട്ടി വന്നതാണല്ലേ? ഇതിപ്പോൾ എന്തെങ്കിലും ഇത് ശരിയായി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്ന
ശരിയായി സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്ന പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല. ഇത് ഇന്നലെ 3 വർഷമായി ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് 3 വർഷമായി. ഇതുവരെ എല്ലാ പ്രാവശ്യവും മഴ പെയ്യുമ്പോൾ ഇതേപോലെ ആൾക്കാർ വരും, ഫോട്ടോ എടുക്കും, ന്യൂസ് വരും, അങ്ങനെ പോകുന്നല്ലാണ്ട് പിന്നെ ഇതിനൊരു പ്രതിഫലം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഇല്ല ഇവിടെ ജീവിക്കാൻ. എത്ര കാലം നിൽക്കണമെന്ന് വെച്ചാൽ അത്ര നിൽക്കാന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. ഉണ്ടാക്കി
ഇതിപ്പോൾ മുകളിൽ നിന്ന് ഇടിഞ്ഞു വരും എന്നുള്ളത് കൊണ്ട് പേടിച്ചിട്ടാണ് എല്ലാവരും
മോളിൽ നിന്ന് ഇടിഞ്ഞു വരുന്ന വണ്ടി പോകുമ്പോൾ മോളിൽ നിന്ന് ഇടിഞ്ഞു വരും എന്നുള്ള പേടി, ഈ മഴ പെയ്ത് വെള്ളം വരുമ്പോൾ താഴേക്ക് പോകുമെന്നുള്ള പേടി. അങ്ങനെയാണ് ഞങ്ങളിവിടെ ജീവിക്കണത് തന്നെ. രണ്ട് കുഞ്ഞു മക്കളും ഉണ്ട്, പഠിക്കാൻ പോകുന്ന രണ്ട് മക്കളുണ്ട്. അവരെയും കൊണ്ട് ഇവിടെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കണം. ഉണ്ടാക്കി തന്ന വീട് തന്നെ ചോരും ഇതാകുമൊക്കെ ചെയ്തുകൊണ്ടാണ് ഉള്ളത്.
ചോർച്ചയൊക്കെ ഉണ്ടല്ലേ?
ചോർച്ചയൊക്കെ ഉണ്ട്.
കണ്ട കാഴ്ചകളെല്ലാവരും പ്രേക്ഷകർ തന്നെ വിലയിരുത്തുക. അങ്ങാടിപ്പുറം പഞ്ചായത്തിനെ നേരത്തെ പഞ്ചായത്ത് മെമ്പറോട് ഈ ലൈഫ് ഭവന പദ്ധതിയിലെ ഫ്ലാറ്റിലെ കുടുംബങ്ങൾ അവർക്ക് വേണ്ടി ഇതിൽ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പരിമിതികളുണ്ട്, ഇത് പഞ്ചായത്തിന് സഹായങ്ങൾ ചെയ്യാം, പക്ഷേ ഇതിനകത്തേക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ പുറമേ റോഡ് നിർമ്മിച്ച് 20 ലക്ഷം രൂപ പാസ്സാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. റോഡ് നിർമ്മാണം ഉടനെ തന്നെ സൈഡ് പാർശ്വഭിത്തി കെട്ടലൊക്കെ ആരംഭിക്കും. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, എന്തൊക്കെയായാലും ഇക്കാര്യത്തിൽ ജില്ലാ ഭരണകൂടം അല്ലെങ്കിൽ മറ്റുള്ള ബന്ധപ്പെട്ട അധികാരികൾ ഒരു ശ്രദ്ധ ചെലുത്തണം. ഇവരൊക്കെ വളരെ ഭീതിയിലാണ് താമസിക്കുന്നത്. ഇവരൊക്കെ വേറെ ഒരു സ്ഥലത്തേക്കും പോകാൻ മാർഗമില്ലാത്തവരാണ്. ഇവർക്ക് വാടകയ്ക്ക് പോകേണ്ടി വരും. അല്ലെങ്കിൽ പലരും ഇവിടുന്ന് കുടുംബങ്ങളൊക്കെ വീടുകൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു. കാരണം ഇവിടെ താമസിക്കുന്നത് ജീവഭയത്തോടു കൂടി എല്ലാവരും ജീവിക്കാൻ ജീവനിൽ കൊതിയുള്ളവരാണ് എല്ലാവരും. അപ്പോൾ ഇവർക്കൊക്കെ ഇവിടെ താമസിക്കുന്നത് ജീവനിൽ കൊതിയുണ്ട്. മാത്രമല്ല എപ്പോഴും വലിയൊരു ദുരന്തം സംഭവിച്ചേക്കാം, തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടേക്കാം, എല്ലാം നഷ്ടപ്പെട്ടേക്കാം എന്ന ആ ബോധ്യമുള്ളതുകൊണ്ട് പലരും ഭൂരിഭാഗം പേരും ഇവിടുന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഇവരുടെ ആശങ്ക ഇവിടെ സുരക്ഷിതമാണെന്ന് ഇവിടെ വന്ന് നോക്കുന്ന ആർക്കും മനസ്സിലാവില്ല. സുരക്ഷിതമല്ല. കാരണം മുകളിൽ നിന്ന് ഇടിഞ്ഞ് താഴേക്ക് വന്ന് എല്ലാം കൂടി താഴേക്ക് പോകും. ഇവിടെ വന്ന് നോക്കുക, പരിശോധിക്കുക, ആർക്കും ബോധ്യപ്പെടും. ഇക്കാര്യത്തിൽ അടിയന്തിരമായി അധികാരികളുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധയുണ്ടാകണം, നടപടി ഉണ്ടാകണം. വലിയൊരു ദുരന്തമുണ്ടായതിനു ശേഷം ഇവിടെ വന്ന് എല്ലാവരും കൂടി ഓടി വന്നിട്ട് അയ്യോ സംഭവിച്ചു, ഇനി നഷ്ടപരിഹാരം നൽകാം എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴാണ് നടപടി ഉണ്ടാകേണ്ടത്, ഇപ്പോഴാണ് അവർക്ക് ആശ്വാസമായി ഓടിയെത്തേണ്ടത്. അത് പ്രത്യേകം ഒരു ഓർമ്മപ്പെടുത്തലാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.